എറണാകുളം കളമശ്ശേരി, 2018 ജൂലൈ 2. ഈ കളമശ്ശേരിയിൽ ഒരു ഇരുചക്ര വാഹനം അന്ന് തീർത്തും അസ്വാഭാവികമായ സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ടു. ആ വാഹനം ഓടിച്ചിരുന്നത് കുമ്പളം സ്വദേശി അർജുൻ. വാഹനത്തിൻ്റെ പിറകിലിരുന്നത് കുമ്പളം സ്വദേശി എബിൻ. വാഹനാപകടത്തിൽ സ്ഥലത്ത് വെച്ച് തന്നെ കുമ്പളം സ്വദേശിയായ എബിൻ കൊല്ലപ്പെട്ടു. അർജുന് പരിക്കേറ്റ് ചികിത്സയിലാവുകയും ചെയ്തു. പിന്നെ ഒരു വർഷം, കൃത്യം 2019 ജൂലൈ 2, വാഹനം ഓടിച്ചിരുന്ന കുമ്പളം സ്വദേശി അർജുനും കൊല്ലപ്പെട്ടു. കൊലപ്പെടുത്തിയത് എബിൻ്റെ സഹോദരൻ നിബിൻ. ഒരു പകയുടെ കഥ. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുമ്പളം സ്വദേശികളായിട്ടുള്ള എബിനും അർജുനും അടുത്ത സുഹൃത്തുക്കളാണ്. ഇരുവരും വർഷങ്ങളായി ഒരുമിച്ച് സഹകരിക്കുന്നവർ. ഇതിൽ അർജുനെതിരെ നേരത്തെ തന്നെ ലഹരി കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ പനങ്ങാട് സ്റ്റേഷനിലും പിന്നെ മറയൂർ സ്റ്റേഷനിലുമാണ് ഇയാൾക്കെതിരെ ലഹരി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇയാൾക്ക് ലഹരിയുടെ ഇടപാടുകൾ ഉണ്ട് എന്ന് പോലീസിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നതാണ്. അങ്ങനെ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ 2 തവണ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് 2 സ്ഥലങ്ങളിൽ നിന്ന് പിടികൂടിയത്. ഇയാളെ പിടികൂടാനുള്ള കാരണം കൂടെ സഹകരിക്കുന്ന എബിനാണ് എന്നൊരു വിശ്വാസം, എന്നൊരു സംശയം ഈ അർജുന് ഉണ്ടായിരുന്നു എന്ന് അർജുൻ തന്നെ ചില സുഹൃത്തുക്കളോട് പറഞ്ഞതായാണ് പിന്നീട് പുറത്തു വന്ന ഒരു കഥ. അങ്ങനെ സുഹൃത്തുക്കൾ ആയിരിക്കുമ്പോൾ തന്നെ അർജുന് എബിനെ വിശ്വാസമില്ലായിരുന്നു എന്നുള്ളൊരു കഥയാണ് ഈ കൊലപാതകത്തിനൊക്കെ ശേഷം പുറത്തേക്ക് വന്നത്. അങ്ങനെ ഈ വിശ്വാസമില്ലാതിരിക്കെ തന്നെ എബിനും അർജുനും ഒരുമിച്ച് സഞ്ചരിക്കുന്നു. അർജുൻ ഓടിക്കുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നു, എബിൻ മരണപ്പെടുന്നു. ഇത് അർജുൻ നടപ്പാക്കിയ ഒരു കൊലപാതകമാണ്, ആസൂത്രിതമായി നടപ്പാക്കിയ ഒരു കൊലപാതകമാണ് എന്ന് എബിൻ്റെ സുഹൃത്തുക്കൾ വിശ്വസിച്ചു. പ്രത്യേകിച്ചും എബിൻ്റെ സഹോദരൻ നിബിൻ അത് ഉറച്ചു വിശ്വസിച്ചു. അന്ന് നിബിൻ പ്രായപൂർത്തിയായിട്ടില്ലായിരുന്നു. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു മൈനറായിട്ടുള്ള ഒരാളായിരുന്നു. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളായിരുന്നു ഈ നിബിൻ. നിബിൻ്റെ വളർച്ചയ്ക്കൊപ്പം തന്നെ അയാളുടെ ഉള്ളിലെ ഈ പകയും വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ നിബിൻ എബിന് ശേഷം അർജുനുമായി സൗഹൃദത്തിലാവുന്നത്. അത് വളരെ ബുദ്ധിപൂർവമുള്ള ഒരു സൗഹൃദമായിരുന്നു. എങ്ങനെയും അർജുനെ വകവരുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു സൗഹൃദം. പക്ഷേ അർജുൻ ഇതൊന്നും മനസ്സിലാക്കിയില്ല. പ്രത്യേകിച്ചും സുഹൃത്തിൻ്റെ അനുജനാണ്, ആ ഒരു കരുതൽ നൽകണം എന്നുള്ള ഒരു ധാരണയിൽ ഈ നിബിനെ അർജുൻ കൂടെ കൂട്ടുകയും ചെയ്തു. പലപ്പോഴും ഈ നിബിൻ അർജുൻ്റെ വീട്ടിലെത്തുകയും അർജുനൊപ്പം ആ വീട്ടിൽ, കുമ്പളത്തെ വീട്ടിൽ താമസിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒപ്പം കഴിയുമ്പോഴും നിബിൻ്റെ ഉള്ളിൽ ഈ പക കിടന്ന് ചുറ്റുകയായിരുന്നു. അങ്ങനെ നിബിൻ തൻ്റെ ഉള്ളിലെ പകയെക്കുറിച്ച് എബിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള റോണി, അനന്തു, അജിത് കുമാർ എന്നിവരുമായി ഈ വിവരം പങ്കുവച്ചു. തൻ്റെ സഹോദരനായിട്ടുള്ള എബിനെ കൊലപ്പെടുത്തിയതാണെന്നും അതിൻ്റെ കാരണക്കാരൻ അർജുനാണെന്നും അതിൻ്റെ എന്തുകൊണ്ട് അർജുൻ എബിനെ കൊലപ്പെടുത്തിയെന്നാൽ അർജുനെ എബിൻ ഒറ്റി എന്ന് അർജുൻ കരുതിയിരുന്നു എന്നുമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ നിബിൻ എബിൻ്റെ സുഹൃത്തുക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അങ്ങനെ ഇതൊരു സംഘമായി മാറി, നാലംഗ സംഘം. ഒപ്പം പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടി കൂടി ഇതിനൊപ്പം ചേർന്നു. ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടി അർജുൻ്റെ അടുത്ത് വളരെ അടുത്ത സൗഹൃദമുള്ള ഒരു കുട്ടിയാണ്. അങ്ങനെ ഇവരെല്ലാവരോടും ചേർന്ന് ഒരു അഞ്ചംഗ സംഘം, നാലംഗ സംഘവും ഒപ്പം ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടി, ഇവരൊരു കൊലപാതകം പ്ലാൻ ചെയ്യുകയാണ്. എബിൻ മരിച്ച അതേ ദിവസം, അതായത് 2018 ജൂലൈ 2-നാണ് എബിൻ മരിക്കുന്നത്. 2019 ജൂലൈ 2-ന് തന്നെ ശത്രുവായിട്ടുള്ള അർജുനെ വകവരുത്തണം. അങ്ങനെ 2002 ജൂലൈ 2-ാം തീയതി എത്തി. കുമ്പളത്തെ വീട്ടിലേക്ക് രാത്രി ഏതാണ്ട് 9:30-ക്ക് ശേഷം ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടി ഈ അർജുൻ്റെ വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയ അർജുൻ്റെ വീട്ടിലേക്ക് എത്തുന്ന ഈ കുട്ടി അർജുനോട് പറഞ്ഞു, അതായത് റോണിയുടെ വാഹനം, അതായത് എബിൻ്റെ സുഹൃത്തായിട്ടുള്ള റോണിയുടെ വാഹനം നെട്ടൂർ പാലത്തിൽ പെട്രോൾ തീർന്ന് കിടക്കുകയാണ്, അതുകൊണ്ട് താങ്കൾ എൻ്റെ കൂടെ വരണം, പെട്രോൾ വാങ്ങിക്കാൻ താങ്കൾ കൂടിയൊന്ന് വരണമെന്ന് പറഞ്ഞ് അർജുനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി നെട്ടൂർ പാലത്തിലെത്തിക്കുന്ന ഈ അർജുനെ അവിടെ നിന്നും നിബിനും റോണിയും അനന്തവും ചേർന്ന് ബുദ്ധിപൂർവ്വം നെട്ടൂരിലെ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തേക്ക് എത്തിക്കുന്നു. ഈ കുട്ടി അർജുനെ അവിടെ എത്തിച്ച ശേഷം മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. അജിത് കുമാർ എന്ന് പറയുന്ന യുവാവും ഇവരുടെ ഒപ്പമുണ്ട്. അവിടെ വെച്ച് ഈ വിചാരണ ആരംഭിക്കുകയാണ്. അതായത് എബിനെ അർജുൻ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ യുവാക്കളുടെ ഒരു വിചാരണ. ഈ 4 പേരും ആ സമയത്ത് സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിചാരണ ഏകദേശം 2 മണിക്കൂറുകളിൽ അധികം നീണ്ടുപോയി. ഏതാണ്ട് അർദ്ധരാത്രി സമയം എത്താറായി. ജൂലൈ 2 അവസാനിക്കാറായി. ജൂലൈ 2 അവസാനിക്കുന്നതിന് മുമ്പ് കൊലപാതകം നടപ്പാക്കണം. 11:30-ക്ക് ശേഷമാണ് ഈ കൊലപാതകത്തിൻ്റെയുള്ള നടപടികൾ ആരംഭിക്കുന്നത്. അതായത് അർജുൻ്റെ ശരീരഭാഗങ്ങൾ ഈ 4 പേരും ചേർന്ന് അടിച്ച് ചതച്ചു. ചതച്ച ശേഷം കല്ലുകൊണ്ട്, വലിയ കല്ലുകൊണ്ട് ആ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഇടിഞ്ഞു കിടന്ന കെട്ടിടത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന വലിയ കല്ലുകൊണ്ട് അർജുൻ്റെ തല അവർ അടിച്ചു തകർത്തു. അങ്ങനെ അടിച്ചു തകർത്ത് അർജുനെ അവർ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയ ശേഷം ഇവർ ആ നെട്ടൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തെ ചതുപ്പിലൂടെ അർജുൻ്റെ മൃതശരീരം വലിച്ചിഴച്ചു. വലിച്ചിഴച്ച് ചതുപ്പിലേക്ക് എത്തിച്ചു. ചതുപ്പിലേക്ക് എത്തിച്ച മൃതശരീരത്തിൻ്റെ ഉദരഭാഗം അവർ അറുത്തുമാറ്റി. അറുത്തുമാറ്റിയതിൻ്റെ കാരണം, ഇതൊരു കാരണവശാലും ചതുപ്പിൽ നിന്നും പൊങ്ങി വരാൻ പാടില്ല എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഉദരഭാഗം അറുത്തുമാറ്റിയത്. വേഗത്തിൽ ചീഞ്ഞളിഞ്ഞു പോകുക എന്നൊരു ഉദ്ദേശം ഈ കൊലപാതകികൾക്ക് അപ്പോൾ ഉണ്ടായിരുന്നു.
ഇതിനുശേഷം അവർ ചതുപ്പിൽ 4 പേരും ചേർന്ന് അർജുൻ്റെ മൃതശരീരം, മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് അർജുന് 19 വയസ്സാണ് പ്രായം. അർജുൻ്റെ മൃതശരീരം അവർ ആ ചതുപ്പിൽ ചവിട്ടി താഴ്ത്തി. ഇതിനും ശേഷം സമീപത്തുണ്ടായിരുന്ന വേലിക്കല്ലുകൾ ഇവർ അവിടെ നിന്നും എടുത്തുകൊണ്ടുവന്ന് ഈ ചതുപ്പിൽ കിടക്കുന്ന മൃതശരീരത്തിന് മുകളിൽ, ചതുപ്പിൽ ചവിട്ടി താഴ്ത്തിയ മൃതശരീരത്തിന് മുകളിൽ ഈ വേലിക്കല്ലുകൾ അവിടെ സ്ഥാപിച്ചു. അതിന് മുകളിൽ ഇട്ടു. അതായത് മൃതശരീരം ഒരു കാരണവശാലും പൊങ്ങി വരാൻ പാടില്ല എന്നുള്ളതാണ് ഉദ്ദേശം. അതൊരു ചതുപ്പ് നിലമാണ്, പ്രത്യേകിച്ച് കൃഷിയോ കാര്യങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല. മുൻപ് അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ആ റെയിൽവേ സ്റ്റേഷൻ നഷ്ടത്തിലാണ് എന്നുള്ളതിൻ്റെ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ ആ റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടിയതാണ്. ഇന്ത്യൻ റെയിൽവേ അത് അടച്ചുപൂട്ടിയതാണ്. അതിനുശേഷം ദീർഘനാൾ അതൊരു സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായിട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൃതശരീരം ചവിട്ടിത്താഴ്ത്തി വേലിക്കല്ലും വെക്കുകയുണ്ടായി. ഇതിനുശേഷവും പ്രതികൾക്ക് ഒരു സംശയം, ഈ ചതുപ്പിൽ നിന്നും ഈ ദിവസങ്ങൾ കഴിയുമ്പോൾ ദുർഗന്ധം വമിച്ചാൽ നാട്ടുകാർ അവിടേക്ക് എത്തുകയും ഈ ദുർഗന്ധം വമിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്തു. അതിന് എന്താണ് ഒരു പരിഹാരം എന്നുള്ളതായിരുന്നു. അങ്ങനെ അതിന് പരിഹാരമായി അവർ കണ്ടെത്തിയത് ഒരു തെരുവ് നായയെ തല്ലിക്കൊന്ന് അവിടെ കൊണ്ടുവന്ന് ഇടുക എന്നതായിരുന്നു. അങ്ങനെ അവർ അവരുടെ രണ്ടാമത്തെ ഉദ്യമം ആരംഭിച്ചു. അവർ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തൊക്കെ രാത്രിയിൽ മൊബൈൽ ഫോൺ കത്തിച്ച് പിടിച്ചുകൊണ്ട്, ലൈറ്റ് കത്തിച്ച് പിടിച്ചുകൊണ്ട്, ലൈറ്റ് ഓൺ ആക്കിക്കൊണ്ട് ആ പരിസരത്തൊക്കെ തെരുവ് നായ്ക്ക് വേണ്ടി കറങ്ങി നടന്നു. അങ്ങനെ കറങ്ങി നടക്കവേ ഒരു തെങ്ങിൻ ചുവട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന ഒരു നായെ, ഒരു തെരുവ് നായയെ അവർ കണ്ടു. അങ്ങനെ അവർ ആ തെരുവ് നായയെ ആക്രമിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം തെരുവ് നായയെ കാലിൽ പിടിച്ച് കൊണ്ടുവന്ന് ഈ മൃതശരീരത്തിന് അരികിൽ കൊണ്ടുവന്ന്, ആ മൃതശരീരത്തെ ചവിട്ടിത്താഴ്ത്തിയതിന് അരികിൽ കൊണ്ടുവന്ന് ഇടുകയും ചെയ്തു. എന്നിട്ട് അവർ അവിടെ നിന്ന് കടന്നുപോയി. ഇവർ ചെയ്ത ഈ നടപടി ഏകദേശം ഏതാണ്ട് 8 ദിവസത്തോളം ഈ പ്രതികളെ സംരക്ഷിക്കുന്നതിന് കാരണമായി എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ തെരുവുനായയെ തല്ലിക്കൊന്ന് അവിടെ കൊണ്ടുവന്ന് ഇട്ട ശേഷം ഈ തെരുവുനായയുടെ കുഞ്ഞുങ്ങൾ പലപ്പോഴും ഈ അവിടെ വന്ന് ചുറ്റിത്തിരിയുന്നത് നാട്ടുകാരൊക്കെ കാണുകയും ദുർഗന്ധം വമിക്കുന്നത് ഈ തെരുവുനായ അവിടെ കിടന്ന് ചത്തതുകൊണ്ടാണ് എന്ന് ആളുകൾ വിശ്വസിക്കുകയും ചെയ്തു. ആ പരിസരത്തേക്ക് പിന്നീട് ആരും അങ്ങനെ പോകുന്ന സ്ഥലവുമല്ല. അവിടെ നിന്നും തെരുവുനായയുടെ ജഡം എടുക്കേണ്ട കാര്യമില്ല എന്ന് കരുതിയത് കൊണ്ട് തന്നെ ആ ജഡം അവിടെ കിടക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഈ അർജുൻ്റെ സുഹൃത്തുക്കൾക്ക് നേരത്തെ തന്നെ ചില വിവരങ്ങൾ ലഭിച്ചിരുന്നത്. ഈ നിബിൻ, അതായത് അർജുനോട് സൗഹൃദം സ്ഥാപിക്കുമ്പോൾ തന്നെ നിബിൻ്റെ മനസ്സിൽ അർജുനെ കൊലപ്പെടുത്തുക എന്നൊരു ഉദ്ദേശമുണ്ട് എന്ന ഒരു വിവരം അർജുൻ്റെ ഒരു സുഹൃത്ത് മറ്റു സുഹൃത്തുക്കളോട് പങ്കുവച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിതിങ്ങനെ ഈ ബന്ധുക്കളോട്, അതായത് അർജുൻ്റെ പിതാവ് MS വിദ്യനെ ഈ വിവരം അറിയിച്ചു. അദ്ദേഹം പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി സമർപ്പിച്ചു. പക്ഷേ പോലീസ് അത് കാര്യമായി അന്ന് എടുത്തില്ല. കാരണം പല സ്ഥലങ്ങളിലും ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പോകുന്ന ഒരാളാണ് അർജുൻ. അർജുൻ്റെ പേരിൽ നേരത്തെ തന്നെ NDPS കേസുകൾ ഉള്ള ആളുകൂടിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയതാവാം എന്നൊരു ചിന്തയിലായിരുന്നു പനങ്ങാട് പോലീസ്. പോലീസ് ഒരു തവണ പറഞ്ഞതായി പറയുന്നത്, ഞങ്ങൾ കണിയാന്മാരല്ല ഇങ്ങനെ ഗണിച്ച് കണ്ടുപിടിക്കാൻ എന്ന് പറയുകയും നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയി കണ്ടുപിടിക്കൂ എന്ന് പിതാവിനോട് പറഞ്ഞതായി ഒരു വിവരമുണ്ടായിരുന്നു. പിന്നീട് അന്നത്തെ DCP Poonkuzhali അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് അനങ്ങാത്ത ഒരു ഘട്ടത്തിൽ അർജുൻ്റെ സുഹൃത്തുക്കൾ ഇറങ്ങിത്തിരിച്ചു. അർജുൻ്റെ സുഹൃത്തുക്കൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൂട്ടത്തിൽ, കൊലപാതകികളുടെ കൂട്ടത്തിലുള്ള റോണി, അനന്തു ഈ രണ്ട് പേരെയും അവർ പിടിച്ചുകൊണ്ടുപോയി. ഈ രണ്ട് പേരെയും അവർ തന്നെ ഒരു ചോദ്യം ചെയ്യൽ നടത്തി. സ്വന്തം നിലയിൽ പോലീസ് മുറയിലുള്ള ചോദ്യം ചെയ്യൽ. അവർ ഇവരെ ഒരു കെട്ടിടത്തിൻ്റെ സൈഡിൽ എത്തിക്കുകയും ഇവരെ കായികപരമായി കൈകാര്യം ചെയ്യുകയും ചെയ്തു. അതിലൊരാളെ നല്ല രീതിയിൽ അവർ കൈകാര്യം ചെയ്തു. കായികപരമായി കൈകാര്യം ചെയ്തതോടുകൂടി ഈ പ്രതികളിൽ ഒരാളായിട്ടുള്ള റോണി, അനന്തു എന്നിവരെയാണ് പിടികൂടി കൊണ്ടുപോകുന്നത്. അതിലെ അനന്തു ഈ കൊലപാതകം സമ്മതിച്ചു. തങ്ങൾ ഈ അർജുനെ കൊലപ്പെടുത്തിയെന്നും അത് ചതുപ്പിൽ ചവിട്ടി താഴ്ത്തി എന്നുമുള്ള കാര്യം ഈ പ്രതികളോട് സമ്മതിച്ചു. ക്ഷമിക്കണം, ഈ അർജുൻ്റെ സുഹൃത്തുക്കളോട് സമ്മതിച്ചു. ഈ അർജുൻ്റെ സുഹൃത്തുക്കൾ അതിനു മുമ്പ് തന്നെ 2 തവണ ഈ അർജുൻ്റെ സുഹൃത്തുക്കൾ ഇവരെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ ചോദ്യം ചെയ്ത് മടക്കി അയക്കുകയുമായിരുന്നു. അതിൻ്റെ കാരണം അർജുൻ്റെ ഫോൺ അപ്പോഴും തമിഴ്നാട് മേഖലയിൽ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. കാരണം ഈ കൊലപാതകത്തിന് ശേഷം നെട്ടൂരേക്ക് എത്തുന്ന ഇവർ ഒരു നാഷണൽ പെർമിറ്റ് ലോറി കാണുകയും അർജുൻ്റെ ഫോൺ ആ നാഷണൽ പെർമിറ്റ് ലോറിയിലേക്ക് എറിയുകയും ചെയ്തു. ആ ലോറി പോകുന്നിടത്തെല്ലാം ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് കൊണ്ട് തന്നെ പോലീസ് കരുതി അർജുൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അങ്ങനെ ആദ്യ 2 തവണ വിട്ടയച്ച ഇവരെ കൂട്ടുകാർ ചേർന്ന് കായികപരമായി കൈകാര്യം ചെയ്തതോടുകൂടി അനന്തു ഈ കുറ്റകൃത്യം സമ്മതിക്കുകയും കുറ്റകൃത്യം സമ്മതിക്കുന്നത് ഇവർ മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇവർ എല്ലാവരും ചേർന്ന് ഈ അനന്തുവിനെയും റോണിയെയും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. അതിന് മുമ്പ് ഒരു ചോദ്യം ചെയ്യലുണ്ട്, ഒരു മതിലിനരികിൽ നിൽക്കുന്ന ഒരു ചോദ്യം ചെയ്യൽ. ആ ചോദ്യം ചെയ്യലിൽ വളരെ മാന്യമായിട്ടാണ് ഈ സുഹൃത്തുക്കൾ ചോദിക്കുന്നത്. പക്ഷേ മൂന്നാം തവണയുള്ള ചോദ്യം ചെയ്യൽ ആ രീതിയിൽ ആയിരുന്നില്ല, അവർ കൈകാര്യം ചെയ്യുകയായിരുന്നു. അങ്ങനെ അവർ ഈ പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ 2 പേരെയും എത്തിച്ചു. അവിടെ എത്തിച്ചപ്പോഴും ഇവർ മൊഴി പറയാൻ തയ്യാറായി. മർദ്ദനമേറ്റതുകൊണ്ടാകാം, പുറത്തിറങ്ങിയാൽ കൊലപ്പെടുത്തുമെന്നുള്ള രീതിയിലുള്ള ഭീഷണിയൊക്കെ ഇവർക്ക് അന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ഈ കുറ്റകൃത്യം സമ്മതിച്ചു. പിന്നാലെ കൂട്ടത്തിലെ മുഖ്യപ്രതിയായിട്ടുള്ള നിബിനെയും അജിത് കുമാറിനെയും പോലീസ് പിടികൂടി. പ്രായപൂർത്തിയാകാത്ത ആ കുട്ടിയെയും പോലീസ് പിടികൂടി. അങ്ങനെ കേസിൽ മൊത്തം 5 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അർജുൻ വധക്കേസിൻ്റെ കോടതി നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ആസൂത്രിതമായി ഒരു സിനിമയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമയുടെ രംഗങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പ്രതികൾ ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. പോലീസിനെ ഏകദേശം ഏതാണ്ട് 10 ദിവസത്തോളം കബളിപ്പിക്കാൻ ഈ പ്രതികൾക്ക് സാധിച്ചു. ഒടുവിൽ അർജുൻ്റെ പിതാവ് ഹേബിയസ് കോർപ്പസുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഹേബിയസ് കോർപ്പസ് ഹൈക്കോടതി പരിഗണിക്കാൻ ഇരിക്കവെയാണ് ഈ അർജുൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഈ കേസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി നേരിട്ട് ഇറങ്ങി തിരിച്ച് പ്രതികളെ പിടികൂടി, ഒരു സിനിമാ ശൈലിയിൽ പിടികൂടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു കൊടുത്തത്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.